വർഷങ്ങളായുള്ള ഇരുട്ടിൽനിന്നും മെഴുകുതിരി വെട്ടത്തിൽ നിന്നും വയോധികർക്ക് ആശ്വാസമായി വൈദ്യുതി വെളിച്ചമെത്തി. ശിഷ്ടകാലം ഇവർക്കിനി വൈദ്യുതി വെളിച്ചത്തിൽ കഴിയാം. മണ്ണാർക്കാട് കരിമ്പ പനയമ്പാടം സ്വദേശികളായ എൺപത്തിയേഴുകാരി കല്യാണിയമ്മയ്ക്കും മകൾ അറുപത്തിയാറുകാരി ശ്യാമളയ്ക്കും ഇനി ഭയമില്ലാതെ അന്തിയുറങ്ങാം. വീടിന്റെ നമ്പർ എടുക്കാനും വൈദ്യുതിക്കായി അപേക്ഷിക്കാനും എന്തു ചെയ്യണമെന്ന് പോലും അറിയാതെ വർഷങ്ങളായി അമ്മയും മകളും ഇരുട്ടിൽ ജീവിതം തള്ളി നീക്കുകയായിരുന്നു.
നാട്ടിൽ സമ്പൂർണ്ണ വൈദ്യുതി അവകാശപ്പെടുമ്പോഴും വർഷങ്ങളായി വൈദ്യുതിയില്ലാത്ത വീട്ടിൽ ജീവിക്കുന്ന കല്യാണിയമ്മയുടെയും മകൾ ശ്യാമളയുടെയും ജീവിതം ദുരിതപൂർണമായിരുന്നു. വീഴ്ചയിൽ തുടയെല്ലു പൊട്ടി കിടപ്പിലായ കല്യാണിയമ്മയ്ക്കും മകൾ ശ്യാമളയ്ക്കും സഹായത്തിനായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മൂന്ന് വർഷം മുൻപാണ് ഇപ്പോൾ താമസിക്കുന്ന വീട്ടിലേക്ക് ഇവർ മാറിയത്. മൂന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കരിമ്പ പഞ്ചായത്ത് പടിഞ്ഞാറെ പനയമ്പാടം താന്നിക്കൽ വീട്ടിൽ കല്യാണിയമ്മയുടെ വീട്ടിൽ വൈദ്യുതിയെത്തി. കെ എസ് ഇ ബിയും പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും കരിമ്പയിൽ പ്രവർത്തിക്കുന്ന ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷനും ഇടപെട്ടാണ് വൈദ്യുതി എത്തിച്ചത്. വൈദ്യുത തൂണുകൾ കെ എസ് ഇ ബി സൗജന്യമായും മറ്റു ചെലവുകൾ കരിമ്പ ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷൻ ഏറ്റെടുത്തുമാണ് വൈദ്യുതി എത്തിച്ചത്. സമീപവാസികളായ K K Jayaprakash, K V Jayaprakash, O R Shivan എന്നിവരുടെ ഇടപെടലാണ് കുടുംബത്തിന് വെളിച്ചം ലഭിക്കാൻ കാരണമായതെന്ന് കുടുംബം പറഞ്ഞു. സ്വിച്ച് ഓൺ കർമ്മം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് രാമചന്ദ്രൻ നിർവഹിച്ചു. K S E B A E K Ajith അധ്യക്ഷനായി.
നമ്മുടെ സമൂഹത്തിൻ്റെ ചേർത്ത് വെക്കലിൻ്റെയും ആർദ്രതയുടെയും ഒരു ധന്യമായ നിമിഷമാണ് ഇവിടെ നിറവേറ്റപ്പെട്ടത്. നമ്മളൊക്കെ വളരെ വെളിച്ചത്തിൽ ഉണ്ടും ഉറങ്ങിയും ജീവിക്കുമ്പോൾ ഇവരെ പോലെയുള്ള സാധാരണക്കാരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ കാണിക്കുന്ന ആ വ്യഗ്രത, ആ വ്യഗ്രതയാണ് ഇന്ന് അവർക്ക് എത്രയും പെട്ടെന്ന് വെളിച്ചത്തിൽ അന്തിയുറങ്ങുവാനുള്ള ഒരവസരം. പ്രത്യേകിച്ച് അമ്മ വളരെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയിൽ അവരെ ചേർത്ത് പിടിക്കാൻ കാണിച്ച ഈ സന്മനസ്സിന് നമ്മുടെ അധികാരികളോട്, ഗ്രാമപഞ്ചായത്തിനോട്, കെ എസ് ഇ ബിയോട്, മറ്റ് വില്ലേജ് ബന്ധപ്പെട്ട നമ്മുടെ ഷാജിയേട്ടൻ വയറിങ്ങിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ഷാജിയേട്ടൻ വളരെ കൃത്യമായി ചെയ്തു തീർത്തു.
Superintendent A S Anashwar, engineer N Mohanan, V Muhammad Basheer, lineman Prabhakaran, വാർഡംഗം K Mohanan, Gramadhanashree M D M Pramod, K Jayaprakash, K V Jayaprakash, Sudheesh, Krishnadas എന്നിവരും സംബന്ധിച്ചു. U T V news, Palakkad.